Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ആദിയുടെ മുന്നിലേക്ക് വീണ വന്നിരിക്കുകയാണ്. തന്നെ രക്ഷിക്കാൻ വന്നത് എന്ന് ആദി തെറ്റിദ്ധരിക്കുന്നു. വീണാന്റി ഇവരെല്ലാവരും കൂടി എന്നെ പൂട്ടി വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വീണയെ കെട്ടിപ്പിടിക്കുകയാണ് ആദി. മോൻ വിഷമിക്കല്ലേ, മോനെ രക്ഷിക്കാനല്ലേ വീണാന്റി വന്നിരിക്കുന്നത്. മോനെ വീണാന്റി വീട്ടിലെത്തിക്കാമെന്നൊക്കെ വീണ. ആരാ വീണാന്റി എന്നെ ഇവിടെ പിടിച്ചോണ്ട് വന്നത് എന്ന് ആദി ചോദിക്കുമ്പോൾ അത് വീണാന്റിക്ക് എങ്ങനെ അറിയാനാ, കുട്ടികൾ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നവർ ഒരുപാടില്ലേ, അവരാരെങ്കിലും ആയിരിക്കും എന്നൊക്കെ വീണ പറയുമ്പോൾ ആദി പറയുന്നു, എന്നെ കാണാതെ നിത്യാമ്മ ഒരുപാട് വിഷമിക്കുന്നുണ്ടായിരിക്കും, എനിക്ക് പെട്ടെന്ന് തന്നെ നിത്യാമ്മയുടെ അരികിലെത്തണം. കരയണ്ട കേട്ടോ, പെട്ടെന്ന് എത്തിക്കാം എന്ന് വീണ. അവരാരെങ്കിലും ഇങ്ങോട്ട് വരുമോ എന്ന് ആദി ചോദിക്കുമ്പോൾ വീണ പറയുന്നുണ്ട്, അവരാരും വരില്ല വീണ ആന്റി. ആദിക്കുട്ടന്റെ കൂടെ ഉള്ളപ്പോൾ ആദിക്കുട്ടൻ ഒരു തരത്തിലും പേടിക്കണ്ട, നമുക്ക് പോകാമെന്ന് പറയുന്നു. ഇപ്പോ ആദിക്കുട്ടന് സമാധാനമായില്ലേ, പിന്നെ എന്തിനായി മുഖത്തൊരു വിഷമം? പിന്നെയും ആദി കരയുന്നുണ്ട്. ആദിക്കുട്ടൻ വീണാന്റിക്ക് ചെയ്ത ഉപകാരം എന്താണെന്ന് കുറെ നാൾ കഴിയുമ്പോഴേ ആദിക്കുട്ടന് മനസ്സിലാകത്തുള്ളൂ എന്ന് വീണ പറയുമ്പോൾ എന്ത് എന്ന് ചോദിക്കുന്നുണ്ട് ആദി. മോൻ വരൂ എന്ന് പറഞ്ഞ് വീണ ആദിയെ കൊണ്ടുപോകുന്നു. ഈ സമയം ഹരിയും അമ്മാവനും കൂടി ഇങ്ങനെ പോവുകയാണ്. കയ്യിൽ വീടിന്റെ ആധാരമുണ്ട്. എന്ത് പറ്റി അമ്മാവ എന്ന് ഹരി ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നു, ഒന്നുമില്ലടാ, അവള് പറഞ്ഞതുപോലെയെല്ലാം ചെയ്തു. അഡ്വക്കേറ്റിനെ കൊണ്ട് മുദ്രപത്രം എഴുതിപ്പിച്ചു. അവൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാങ്കിൽ കിടക്കുന്ന കുറച്ച് കാശ് മാത്രമേ ഉള്ളൂ നമുക്ക്, വേണമെങ്കിൽ അതും കൊടുത്തേക്കാം, അവളുടെ അവകാശങ്ങൾ അതോടെ തീരുവല്ലോ എന്ന് ഹരി പറയുമ്പോൾ അമ്മാവൻ പറയുന്നുണ്ട്, എടാ പിന്നെ നിനക്കെന്തുണ്ട്, മോൾക്ക് എന്തുണ്ട്? സമ്പത്തിനെ കുറിച്ച് ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല എന്നുള്ള കാര്യം അമ്മാവൻ അറിയില്ലേ? പിന്നെ മോളെ വളർത്തേണ്ടതല്ലേ, അതിനെ കഷ്ടപ്പെടാനുള്ള മനസ്സ് എനിക്കുണ്ട്. നമുക്ക് തിരിച്ചു പിടിക്കാടാ, എന്നോട് അവൾ പ്രതികാരം ചെയ്യുന്നു, ഞാൻ പറഞ്ഞ ഓരോ വാക്കിനും അവൾ തിരിച്ചടിച്ചു. എടാ എനിക്ക് മനസ്സിലാക്കാത്തത് അവൾക്ക് ഇത്രയും ക്രിമിനൽ ബുദ്ധി എവിടെ നിന്ന് കിട്ടിയെന്ന. ഹരി പറയുന്നു, അമ്മാവ അർഹിക്കാത്ത സ്ഥലത്ത് എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്നത് ആരായാലും കുഴപ്പം പിടിച്ച മാർഗം കണ്ടെത്തും. വീണയുടെ മനസ്സ് പണ്ടേ നമ്മുടെ കൂടെ ആയിരുന്നില്ലല്ലോ. ജനിപ്പിച്ചവരെ വെറുപ്പ്, ജനിച്ച വീടിനെ വെറുപ്പ്, എന്തിനെ പിറന്ന നാടിനെ വരെ വെറുപ്പ്. അപ്പൊ പിന്നെ കൂടുതൽ ആലോചിക്കുന്നത് എന്തിനാണെന്നൊക്കെ ഹരി പറയുന്നു. നമ്മളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചിട്ട് അവളിനി വേറെ വല്ല ഭീഷണിയും നടത്തുമോ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. അങ്ങനെ ഒരു സംശയം എന്റെ മനസ്സിലില്ലാതില്ല. അങ്ങനെ വല്ലതും ചെയ്താൽ അമ്മാവൻ നോക്കിക്കോ, ഈ രീതിയിലായിരിക്കില്ല ഞാൻ പ്രതികരിക്കുന്നത്. കുഞ്ഞിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തെറ്റായി നടന്നാൽ ഇനി ആരെയും ഭീഷണിപ്പെടുത്താൻ വീണ ഉണ്ടാകില്ല എന്ന് ഹരി പറഞ്ഞു. ഞാൻ ഇറക്കി തിരിച്ചിരിക്കുന്നത് നിത്യയ്ക്ക് വേണ്ടിയിട്ടാണ്. എന്തും ചെയ്യാനുള്ള ധൈര്യം അത് എനിക്ക് തരുന്നുണ്ട് എന്നൊക്കെ ഹരി പറയുന്നുണ്ട്. അവർ രണ്ടുപേരും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം വീണയും ആദ്യം കൊണ്ട് കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ആദ്യമോനെ പേടിക്കണ്ട, ഇപ്പോ എത്തും എന്നൊക്കെ വീണ ആദിയോട് പറഞ്ഞു. പോകുന്ന വഴിയിൽ രണ്ടുപേര് അവരെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. രണ്ട് ഗുണ്ടകൾ അവിടെ വണ്ടി നിർത്തിയിട്ട് വീണ പുറത്തിറങ്ങി. അവർ ആദിയുടെ അപ്പുറത്തും ഇപ്പുറത്തുമായി കയറിയിരിക്കുന്നു. വീണ മുൻസീറ്റിലും കയറിയിരുന്നു. ഇതേ സമയം ഹോസ്പിറ്റലിൽ ഇരിക്കുന്നവരെ കാണിക്കുന്നുണ്ട്. രഘുവും പിന്നെ ടെൻഷനോടെ മനുവും തൊട്ടരികിൽ ശരവണനും ഒക്കെ ഇരിക്കുന്നുണ്ട്. ഇതുവരെ ഒരു ഒരു വിവരവും അറിഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നു. മനുവിന്റെ അവസ്ഥ വല്ലാണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ സ്വസ്ഥതയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് രഘു പറഞ്ഞു. അപ്പോൾ മനുവിനൊരു കോൾ വരുന്നുണ്ട്. കണ്ണുനീര് തുടച്ചുകൊണ്ട് മനു ആ ഫോൺ എടുത്തു. മോനെ ആരോ കിഡ്നാപ്പ് ചെയ്തതാണെന്ന് മനു പറയുന്നുണ്ട്.
C C T V footage കണ്ടെത്തിയിട്ടുണ്ട്. മനഃപൂർവ്വം കുഞ്ഞിനെ ആരോ തട്ടിക്കൊണ്ടു പോയതാണെന്നും മനു രഘുവിനോടൊക്കെ പറയുന്നു. കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകുന്ന ആ ഒരു C C T V footage കാണിക്കുന്നുണ്ട് അവരെയും കൂടി. ഇതാരെന്ന് ശരവണൻ. ജീവനാണോ എന്ന് ചോദിക്കുമ്പോൾ ജീവൻ അവൻ ജയിലിലല്ലേ, പിന്നെ ഇങ്ങനെ കുഞ്ഞിനോട് പെരുമാറണമെങ്കിൽ നമ്മളോട് വൈരാഗ്യമുള്ള ആരെങ്കിലും ആയിരിക്കണമെന്ന് രഘു. ജീവേട്ടന്റെ കാര്യം ഓക്കെയാണ്, വേറെ ആരെങ്കിലും നമ്മളെ കുടുംബത്തോട് ശത്രുതയുണ്ടോ എന്ന് മനു ചോദിക്കുമ്പോൾ രഘു പറയുന്നു, വേറെ ആരാ മോനെ, പ്രത്യേകിച്ച് ഈ നാട്ടിൽ നമ്മളോട് ശത്രുത ശത്രുതയുള്ള ആരുമില്ല, അങ്ങനെ ആരും കണക്ഷൻ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എസ് പി വിളിക്കട്ടെ എന്ന് മനു. തൽക്കാലം നിങ്ങളിതാരോടും പറയണ്ട, അവരും ടെൻഷനാകുമെന്ന് മനു അവരോട് പറയുന്നുണ്ട്. ആദ്യമോൻ നഷ്ടപ്പെട്ടാൽ നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥ മോശമാകുമെന്ന് മനസ്സിലാക്കുന്ന ആരോ ഒരാൾ മാത്രമേ ഇത് ചെയ്യൂ അല്ലേ ശരവണ, അങ്ങനെ ആരാ ഉള്ളതെന്ന് രഘു ചോദിക്കുന്നു. ജീവനെ വിട്ടാൽ നിത്യാമ്മയുടെ വൈരാഗ്യമുള്ള മറ്റൊരാൾ കൂടി ഉണ്ട് എന്ന് ശരവണൻ പറയുന്നു. വീണ മേഡം അവര് സാധാരണ പെണ്ണല്ല, വല്ലാത്ത പകയാണെന്നൊക്കെ പറയുമ്പോൾ രഘു ചോദിക്കുന്നു വീണ ഇപ്പോൾ എവിടെയുണ്ടെന്ന്. ഹരിയങ്ങൾ ഹരിയുടെ വീട്ടിൽ നിന്ന് പുറത്താക്കിയതിനു ശേഷം ഇപ്പോൾ എവിടെയാണെന്ന് അറിഞ്ഞൂടെന്ന് ശരവണൻ പറഞ്ഞുണ്ട്. ഈ കാര്യം മനുവിനെ അറിയിച്ചേ പറ്റൂ എന്ന് രഘു. പോകുന്ന വഴിയിൽ വീണ ആദിയോട് പറയുന്നു, ആദിമോനെ പേടിക്കണ്ട കേട്ടോ എന്ന്. എന്നാൽ ആദിയുടെ തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ആ ഗുണ്ടകൾ ഇരിപ്പുണ്ട്. നേരത്തെ ആദിയെ പിടിച്ചുകൊണ്ടുപോയ അതേ ഗുണ്ടകൾ തന്നെ. വണ്ടി ഓടിക്കുന്നതും അതിലൊരാൾ തന്നെ. എല്ലാവരെയും ആദിക്ക് മനസ്സിലാകുന്നു. ആദിയുടെ ആദിയും കൊണ്ട് വീണ പോകുന്ന വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് വീണ കാശ് കൊടുക്കാനുള്ള ആ അയാൾ വന്നിങ്ങനെ വണ്ടി നിർത്തുന്നത്. ജഗൻ എടോ നോക്കി ഓടിക്കുന്ന ഡ്രൈവറിനോട് പറഞ്ഞിട്ട് അങ്ങോട്ട് നോക്കുന്ന സമയം ജഗനാണ് അപ്പുറത്തെ വണ്ടിയിലിരിക്കുന്നത്. ഡോ അവളല്ലേ അതെന്ന് പറയുന്നു. വണ്ടി എടുക്കാൻ വീണ പെട്ടെന്ന് ഡ്രൈവറോട് പറയുന്നുണ്ട്. ജഗൻ അവരോട് പറയുന്നു വണ്ടി എടുക്കാൻ. അങ്ങനെ വീണയുടെ പിറകെ പോവുകയാണ് ജഗനും. ആരാ വീണാന്റെ അത് എന്ന് ആദ്യം ചോദിക്കുമ്പോൾ ഒന്നുമില്ല മോനെ എന്ന് വീണ പറയുന്നു. വളരെ സ്പീഡിൽ തന്നെയാണ് ജഗന്റെ ആ ഡ്രൈവർ വണ്ടി ഓടിച്ചു വരുന്നത്. എന്റെ പ്രശ്നമുണ്ടെങ്കിലും കുട്ടിയെ വിട്ടു കൊടുക്കരുത് എന്ന് ആദി ഏ സോറി എന്ന് വീണ പറയുന്നു. രണ്ടുപേരും മത്സര ഓട്ടം. ഒടുവിൽ അയാൾ ഈ വീണയുടെ വണ്ടി ബ്ലോക്ക് ചെയ്യുകയാണ്. മുന്നിലേക്ക് കൊണ്ടുവന്നു. കൊച്ചിനെ ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത് എന്ന് ആദി പറയുന്നു. അവളെ പിടിച്ചിറക്കിക്കൊണ്ടുവരാൻ പറയുകയാണ് അവർ. അങ്ങനെ വീണ വണ്ടിയിൽ നിന്നും ഇറങ്ങി ഓടി. അവർക്ക് പുറകെ ജഗനും ടീമും ഓടുന്നു. വീണയുടെ പിറകെ അവർ ഓടുന്നത് കൊണ്ട് തന്നെ ആദ്യം ആ വണ്ടിക്കകത്തുള്ള കാര്യം അവർക്ക് അറിയില്ലായിരുന്നു. ഈ സമയത്താണ് അവരുടെ തൊട്ടു പിന്നിൽ ഹരി എത്തുന്നത്. എവിടെയാണ് അവർ വരാന്ന് പറഞ്ഞത് എന്നൊക്കെ ഹരി ചോദിക്കുന്നു. ആദ്യം ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ഹരി അവിടെ നിൽക്കുന്നത് കാണുന്നുണ്ട്. അങ്കിളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പെട്ടെന്ന് ആ ഗുണ്ടകൾ ഹരി ആദിയുടെ വായ പൊത്തുന്നു. അവർ ശബ്ദം കേൾക്കുകയും ചെയ്തു. ആദ്യമാണോ എന്ന് ചോദിക്കുന്നു. അങ്കിളെ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഡോർ തുറന്ന് ഓടുകയാ ഓടാൻ ശ്രമിക്കുമ്പോൾ ആ ഗുണ്ടകൾ ആദിയെ പിടിച്ചു വെക്കുന്നു. ഹരി അവിടേക്ക് വന്നിട്ട് ആദിയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ആ ഗുണ്ടകളെ അടിച്ചൊതുക്കുന്നു. ആ സമയം കൊണ്ട് ആദി അമ്മാവന്റെ അരികിലേക്ക് ഓടിയെത്തി. ആദി അവരെ എല്ലാം അടിച്ചൊതുക്കുകയാണ്. ആ കൊച്ചിനെ പിടിച്ച് അവന്റെ കവാലക്കുറ്റിക്ക് അടി കൊടുക്കാൻ എന്നൊക്കെ അമ്മാവൻ അവിടെ നിന്ന് വിളിച്ച് പറയുന്നുണ്ട്. അവന്മാരെല്ലാം ഓടി രക്ഷപ്പെടുന്നു. വീണയും അവരുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടുകയാണ്. വീണയുടെ പിറകെ തന്നെ ഉണ്ട് ആ ജഗനും കൂട്ടരും. ഒരു സ്ഥലത്ത് വന്ന് ഇപ്പോൾ വീണ ഒളിച്ചിരിക്കുന്നു. ഹരിയും അമ്മാവനും ഇപ്പോൾ ആദിയെ കണ്ടെത്തിയിരിക്കുകയാണ്. വീണാന്റിയാണ് എന്നെ കൊണ്ടുവന്നിരിക്കും വന്നത് എന്ന് ആദി പറയുമ്പോൾ എന്നിട്ട് വീണാന്റി എവിടെ പോയെന്ന് ഹരി ചോദിക്കും. വീണാന്റി വേറൊരു വണ്ടി വന്നപ്പോൾ ഇറങ്ങി ഓടി. ആ വണ്ടിയും പിന്നാലെ പോയിട്ടുണ്ട് എന്നൊക്കെ ആദി പറയുന്നു. നീ പേടിച്ചോ എന്ന് ചോദിക്കുന്നു. എന്റെ നിത്യാമ്മ എവിടെയെന്ന് ആദി ചോദിക്കുന്നു. നമുക്ക് നിത്യാമ്മയുടെ അരികിൽ പോകാമെന്ന് ഹരി. മോൻ ആരോടും ഒന്നും പറയാൻ നിൽക്കണ്ട, എല്ലാം ഹരിയങ്ങൾ പറഞ്ഞോളാമെന്നും ഹരി പറയുന്നു. ഞാൻ കുഞ്ഞുമായി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്ന് ഹരി. കല്യാണി അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ, അമ്മാവനും കൂടി വന്നാൽ പറ്റത്തില്ല, അമ്മാവൻ അങ്ങോട്ട് പോകാൻ നോക്കൂ എന്ന് ഹരി. അങ്ങനെ ഇപ്പോൾ ഹരി ആദ്യം കൊണ്ട് ആ ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങുന്നു. ശേഷം കാണിക്കുന്നത് മനുവും എല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥനയോടെ ഇരിക്കും. ആ സമയത്താണ് ഹരി ആദിയും കൂട്ടി അവിടെ എത്തുന്നത്. ആദിയെ കണ്ടതും എല്ലാവർക്കും സന്തോഷം. ആദിമോനെ എന്ന് പറഞ്ഞ ജ്യോതി ആദിയുടെ അരികിലേക്ക് വരുന്നു. മാറെന്ന് പറഞ്ഞ ജ്യോതിയെ തള്ളി മാറ്റുകയാണ് ആദി. അമ്മൂമ്മ നിത്യാമ്മ എവിടെയെന്ന് ചോദിക്കുന്നു. അമ്മൂമ്മ എന്റെ നിത്യാമ്മ എവിടെയെന്നാണ് ചോദിക്കുന്നത്. എല്ലാവരും അവരെ ശ്രദ്ധിക്കുന്നു. മോനെ മോ വാ എന്ന് പറഞ്ഞ് രഘു ആദിയും കൊണ്ട് സുജ നിത്യയുടെ അരികിലേക്ക് പോകുന്നു. നിത്യയെ കണ്ടതും സുജ നിത്യയ്ക്ക് വല്ലാ സോറി ആദിയെ കണ്ടതും നിത്യയ്ക്ക് വല്ലാത്ത സന്തോഷം. ആദി പെട്ടെന്ന് തന്നെ നിത്യയുടെ അരികിലേക്ക് ഓടിപ്പോകുന്നു. നിത്യ ആദിയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ അകത്തേക്ക് കയറിപ്പോകുന്നു. നിത്യ അമ്മയ്ക്ക് എന്നെ കാണാതെ സങ്കടമായോ എന്നൊക്കെ ആദി ചോദിക്കുമ്പോൾ മോനെ എന്ന് പറഞ്ഞ് കരയുകയാണ് നിത്യ. ഹരിയേട്ടാ, മോനെ എവിടുന്നാ കണ്ടെത്തിയത് എന്ന് മനു ചോദിക്കുന്നുണ്ട്. ഞാൻ മോനെ അന്വേഷിച്ച് അലയുകയായിരുന്നു. അപ്പോ അതിനിടയിൽ ഒരു വണ്ടിയിൽ മോനെ കണ്ടു. കൂടെ കുറച്ച് തടിമാടന്മാരുണ്ടായിരുന്നു എന്നെ ഹരി പറയുമ്പോൾ മനു പറയുന്നു, കുഞ്ഞിനെ ആരോ തട്ടിക്കൊണ്ടു പോയതാണെന്ന് C C T V footage കിട്ടിയിരുന്നു. പോലീസുകാര് അതിന്റെ അന്വേഷണത്തിന്റെ പുറകിലാണ്. മോനെ ആരാ പിടിച്ചോണ്ട് പോയത്, അവരാരൊക്കെയാണെന്ന് മോന് ഓർമ്മയുണ്ടോ എന്ന് മനു ഹരി ആദിയോട് ചോദിക്കുമ്പോൾ ആദി അറിഞ്ഞൂടെന്ന് പറഞ്ഞു. എന്നെ പിടിച്ചോണ്ട് പോയിട്ട് ഒരു മുറിയിൽ പൂട്ടിയിട്ടു. ഞാൻ കുറെ കരഞ്ഞു. കുറെ കഴിഞ്ഞപ്പോ വീണാന്റി വന്ന് എന്നെ തുറന്നു വിട്ടു. എന്നിട്ട് വീണ എന്താ പറഞ്ഞത് എന്നെ നിത്യ പറയുമ്പോൾ ആദി പറയുന്നു, വീണാന്റി പറഞ്ഞു എന്നെ നിത്യാമ്മയുടെ അരികിൽ കൊണ്ടുപോകാമെന്ന്. ഹരിയേട്ടാ ഒന്ന് പുറത്തേക്ക് വന്നേ എന്ന് മനു ഹരിയോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ രണ്ടുപേരും പുറത്തേക്ക് പോകുന്നുണ്ട്. കൂടെ രഘുവും ശരവണനും പോകുന്നു. ജ്യോതിയോട് ജ്യോതിയുടെ അമ്മായിയമ്മ പറയുന്നുണ്ട്, ജ്യോതി നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, അവൻ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്ക്, അവനാകെ പേടിച്ച് വിരണ്ട് വന്നിരിക്കുകയാണ്. ആദി പറയുന്നു, എനിക്കൊന്നും വേണ്ട, എനിക്ക് നിത്യാമ്മയുടെ അരികിൽ ഇരുന്നാ മതി. നിത്യ ആദിയെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. എന്തായാലും കുട്ടിയെ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ്.